നമ്മളങ്ങനെ ശബരിമലയിലേക്ക് പോവുകയാണ്. അങ്ങനെ നെയ്ത്തേങ്ങയൊക്കെ നിറച്ച് നേരെ നമ്മൾ അയ്യപ്പൻ്റെ അടുത്തേക്ക്. അപ്പം നിങ്ങളും കൂടെ കാണുമല്ലോ, ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം അറിയാം. ബാ.
രാവിലെ തന്നെ അന്നദാനം.
അന്നദാനമൊക്കെ കുളി കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് കഴിക്കാം, അതായിരിക്കും നല്ലത്. അങ്ങനെ വേണ്ട, ഇവിടാണ് നമുക്ക് കുളിക്കാനുള്ള സൗകര്യം ഒരുക്കിയേക്കുന്നത്. ഇത് ദേവസ്വം ബോർഡിൻ്റെ ഒന്നുമല്ല, ഇവിടുത്തെ പ്രൈവറ്റ് വ്യക്തികൾ നടത്തുന്ന ഒരു ബാത്റൂം സൗകര്യങ്ങളാണ്. ഇവിടാണ് നമ്മുടെ കുളിയും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇവിടെ പെയ്ഡാണ്. ഇവിടെ നമുക്ക് പത്തും സോറി ഇരുപതും മുപ്പതുമാണ് നമുക്ക് തുക ആവുന്നത് കുളിക്കാൻ വേണ്ടി. അങ്ങനെ നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി നേരെ ദാണ്ട പുറത്തേക്ക്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, രാവിലെ ആയതുകൊണ്ട് തിരക്കൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അങ്ങനെ നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി നമ്മൾ താണ്ടെ നേരെ ഇനി തിരിച്ച് നമ്മുടെ റൂമിലേക്ക്. അങ്ങനെ ആണ്ട് സ്വാമിമാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. റൂമിലേക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വാമിമാരെല്ലാം എത്തിയിട്ടുണ്ട്. കായംകുളത്തു നിന്ന് നമ്മുടെ സൂര്യസ്വാമി, പൊടിസ്വാമി, പിന്നെ സൂര്യൻ്റെ അനിയൻ സ്വാമി, ഗോകുൽ സ്വാമി, അങ്ങനെ എല്ലാ സ്വാമിമാരും ഉണ്ട്. നമ്മൾ ഒമ്പത് പേരാണ് മൊത്തത്തിൽ നമ്മൾ ശബരിമലയിലേക്ക് പോകുന്നത്. കാനനപാത വഴിയാണ് നമ്മൾ മലയ്ക്ക് പോകുന്നത്. അതാണ്ട് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് കണ്ണൻ, കണ്ണൻ സ്വാമിയുണ്ട്. അങ്ങനെ ഞങ്ങൾ കെട്ടും മുറുക്കി രാവിലെ ഇറങ്ങി. ഇവിടുന്ന് അന്നദാനം കഴിച്ചിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടി. ഇവിടെ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ അന്നദാനമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാ സ്വാമിമാർക്കും ഇവിടെ വന്ന് അന്നദാനം കഴിക്കാം, പൈസയൊന്നും കൊടുക്കണ്ട. അന്നദാനം ഒരു വഴിപാടായിട്ട് നടത്തുന്നതാണ്. ഇവിടെ ഇപ്പം അന്നദാനത്തിനുള്ളത് ഇഡലിയാണ്, ഇഡലിയും മാഗിയും. ഓരോ സ്വാമിമാർ ഓരോ രീതിയിലാണ്. അങ്ങനെ ആ അന്നദാനത്തിന് വേണ്ടി ഞങ്ങൾ അവിടെ എത്തി. ഇത് മാത്രമല്ല, വേറെയും അന്നദാന മന്ദിരങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ അന്നദാന മന്ദിരങ്ങളുണ്ട്. എല്ലാ സ്വാമിമാർക്കും രാവിലെയുള്ള പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്കുള്ള ആഹാരം എല്ലാം തുടർച്ചയായിട്ടും കൊടുക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെ താണ്ട ഞങ്ങൾ മാഗിയൊക്കെ മേടിച്ച് ഞങ്ങൾ താണ്ട കഴിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലൊക്കെ ആയി. സ്വാമി ശരണം. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ ഇറങ്ങി. ഇനി വാവര് സ്വാമിയുടെ അടുത്ത് പോയി വാവര് സ്വാമിയെ തൊഴണം. വേണ്ട, ഇത് നമ്മുടെ എരുമേലി ക്ഷേത്രമാണ്. ക്ഷേത്രത്തിനുള്ളിൽ വന്നപ്പോഴാണ് ഞങ്ങൾ ഈ കാഴ്ച കണ്ടത്. ഇവിടെ അന്നദാനം നടത്തുന്നുണ്ട് അയ്യപ്പ സേവാ സംഘത്തിൻ്റെ. അപ്പോൾ എല്ലാ ഭാഗങ്ങളിലും രാവിലെ ഉള്ള ആഹാരവും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ ഉണ്ട് അയ്യപ്പന്മാർക്ക് വേണ്ടിയുള്ളത്. അങ്ങനെ ഞങ്ങൾ എരുമേലി ക്ഷേത്രത്തിൽ തൊഴുത് നേരെ പുറത്തേക്ക്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ മുന്നോട്ട്. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് അയ്യപ്പൻ വിഗ്രഹം തന്നെയാണ്, ഭഗവാന്റെ വിഗ്രഹം തന്നെയാണ് ഇവിടെയും പ്രതിഷ്ഠ. അങ്ങനെ ഞങ്ങൾ പുറത്ത് നിന്ന് തൊഴുത് അകത്തോട്ട് കയറിയില്ല, അത്യാവശ്യം തിരക്കും കാര്യങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് എത്തി. അങ്ങനെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ എരുമേലി ക്ഷേത്രത്തിൻ്റെ ഗോപുര കാഴ്ചകളാണ്. അങ്ങനെ അങ്ങനെ നമുക്ക് ഇവിടെ നിന്ന് ഇനി നേരെ പോകേണ്ടത് നമ്മുടെ വാവര് സ്വാമിയുടെ അടുത്തേക്കാണ്. അപ്പോൾ ഈ പേട്ടതുള്ളലിൻ്റെ ഐതിഹ്യം എന്ന് വെച്ചാൽ അയ്യപ്പസ്വാമി മഹിഷിയെ നിഗ്രഹിച്ചതിൻ്റെ ആനന്ദ നൃത്തമാണ് എരുമേലി പേട്ടതുള്ളൽ എന്ന് കരുതപ്പെടുന്നത്. പിന്നീടത് തുടർന്ന് വരികയും ചെയ്യുന്നു.
പിന്നെ നമ്മൾ കണ്ട നേരെ നമ്മുടെ വാവരുസ്വാമിയുടെ അടുത്തെത്തി. വാവരുസ്വാമിയെ കണ്ട് തൊഴുതു. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ നമ്മുടെ അയ്യപ്പ ക്ഷേത്രമുണ്ട്. അങ്ങനെ അവിടെയും കണ്ടു തൊഴുതു.
ഇനി ഏഴ് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലേക്ക്. അവിടുന്ന് കാനനപാത അവിടുന്നാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളവിടെ നേരെ യാത്ര തിരിച്ചു കണ്ട് നമ്മുടെ കാനനപാതയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലെത്തി. ഇവിടുത്തെ ചെക്ക് പോസ്റ്റിൽ നമ്മൾ എത്ര പേരാണ് പോകുന്നതെന്നുള്ള എണ്ണം എടുത്തിട്ടാണ് നമ്മളെ ഉള്ളിലേക്ക് കയറ്റി വിടുന്നത്. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായി. അങ്ങനെ ഐശ്വര്യമായിട്ട് ഞങ്ങൾ താണ്ടേ ഞങ്ങളുടെ യാത്ര തുടങ്ങി.
ചാമി
ബ്ലോഗ് മൂടാ സ്വാമി വീണടാ. സാറേ കായംകുളം ഒമ്പത് ഒമ്പത് സ്വാമി ശരണം.
അങ്ങനെ നമ്മുടെ ഫോറസ്റ്റ് സാർമാരോട് കുറച്ച് സംസാരിച്ച് ഞങ്ങൾ നേരെ കാനനപാതയിലേക്ക് കയറി. അങ്ങനെ ഞങ്ങളുടെ യാത്ര താണ്ട ഇവിടെ തുടങ്ങുകയാണ് കാനനപാതയിലേക്കുള്ള. ഇച്ചിരി കഠിനമൊക്കെയാണ് ഇതുവഴി പോകാൻ. പിന്നെ എൻ്റെ നാലാമത്തെ വട്ടമാണ് ഞാനീ കാനനപാത വഴി ശബരിമലയിലേക്ക് പോകുന്നത്. ചെറുപ്പം മുതലേ ശബരിമലയിൽ പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു വഴി വന്നതിന് ശേഷം എപ്പോഴും നമുക്ക് ഈ ഒരു വഴി തന്നെ പോകാൻ മനസ്സ് വരും.
ആ കണ്ടോ, വീഡിയോ എടുത്തോണ്ട് ഇടിച്ചടാ സ്വാമി.
അപ്പോൾ നമ്മുടെ കൂടെ വന്ന സ്വാമിക്ക് ഇച്ചിരി ക്ഷീണം തോന്നി. നമ്മൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പം സ്വാമി പെട്ടെന്ന് ചാടി എണീറ്റു. വീഡിയോയുടെ ഒരു പവറേ. അങ്ങനെ കണ്ടാൽ ഞങ്ങൾ നേരെ പിന്നെയും മുന്നോട്ട്.
ചാനൽ
അപ്പോഴാണ് ഈ സ്വാമിയെ കണ്ടത്. കണ്ടില്ലേ, കാലിന് ബുദ്ധിമുട്ടുള്ള സ്വാമിയാണ്. പക്ഷേ ഈ കാനനപാതയെ കൂടെ അദ്ദേഹം അയ്യപ്പനെ കാണാൻ വേണ്ടി വ്രതം നോറ്റ് പോവുകയാണ്. ഇതൊക്കെയാണ് അതിശയം അത്ഭുതം എന്നൊക്കെ പറയുന്നത്. ഈ സ്വാമിയെ കണ്ടോ, ആ സ്വാമിയുടെ കാലിന് എന്തോ ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പോൾ
എന്നാലും ആ സ്വാമി ഈ കാനനപാതയെ കൂടെ തന്നെ അയ്യപ്പനെ കാണാൻ വേണ്ടി പോകുന്നു. ഇതൊക്കെ കാണുമ്പോഴാണ് അദ്ദേഹത്തിന് ആത്മവിശ്വാസത്തെ, അത് അയ്യപ്പനോടുള്ള ആ ഒരു സ്നേഹവും നമുക്ക് വർദ്ധിക്കുന്നത്. കാരണം അയ്യപ്പനെ കാണാൻ വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് ഈ വഴി പോകണമെങ്കിൽ അത്രയും ആത്മവിശ്വാസവും അത്രയും ഈശ്വരത്തിനുള്ള സ്നേഹവും ഉണ്ടാവും. ആണ്ടെ ഇതാണ് നമ്മൾ കാളകെട്ടിയിലേക്ക് പോകുമ്പോൾ ആദ്യത്തെ ക്ഷേത്രം. ഈ ക്ഷേത്രം വഴിയാണ് നമ്മൾ കാളകെട്ടി എന്ന് പറയുന്ന ക്ഷേത്രത്തിലേക്ക് എത്തേണ്ടത്. നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനും അതാണ് കാളകെട്ടി. കാളകെട്ടി ക്ഷേത്രത്തിലെത്തി അവിടുന്ന് മുക്കുഴിയിലേക്ക്. അങ്ങനെ നടന്നൊന്ന് ക്ഷീണിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ കണ്ട ഒരു വെള്ളം കുടിക്കാൻ വേണ്ടി അവിടെ ഇരുന്നു. അങ്ങനെ ഞങ്ങളുടെ പൊടിസ്വാമിയായിട്ട് കുറച്ചു നേരം സംസാരിച്ച് കഥയൊക്കെ പറഞ്ഞ് കുറച്ചു നേരം സമയം അവിടെ ചിലവഴിച്ചു.
സ്വാമി നോക്ക് സ്വാമി സ്തുതിച്ചാമി.
അപ്പോൾ നമ്മൾ അടുത്തത് ചെന്നിരിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ വിരിവെക്കാൻ പോകുന്നത് നമ്മുടെ കാളകെട്ടിയിലാണ്. അങ്ങനെ നേരെ കാളകെട്ടിയിലേക്ക്.
അതെ.
ലഭിക്കുന്ന അർപ്പിക്കുന്ന കുടുംബ ഐശ്വര്യ വഴിപാട്. സ്വാമി ശരണം.
അങ്ങനെ കണ്ട് നമ്മുടെ കാളകെട്ടി ചെന്ന് നമ്മുടെ സ്വാമിമാരെല്ലാം കൂടെ വെടിവഴിപാട്, ഇവിടുത്തെ ഒരു അർച്ചനയാണ് വെടിവഴിപാട്. അങ്ങനെ ആ വെടിവഴിപാട് നടത്താൻ വേണ്ടി നമ്മുടെ സ്വാമിമാരെല്ലാം കൂടെ അവിടെ അണിനിരുന്ന നിരക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോരോ ആൾക്കാരുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് ഇവിടുത്തെ ഈ ഒരു വഴിപാട് നടത്തും.
മുറുക്ക് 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 മുറുക്ക്.
മുറുക്കാൻ കട കണ്ടപ്പോൾ സ്വാമിമാർക്കെല്ലാം ഒന്ന് മുറുക്കണം, എന്നാൽ പിന്നെ ആയിക്കോട്ടെ.
സ്വാമിയേ ശരണമയ്യപ്പോ. അപ്പൊ ഗ്യാസ് നമ്മൾ നേരെ കാളകെട്ടിയതാ പോകുന്നത്.
ഇനി നമുക്കൊരു കുളി, ഒരു കുളി പാസ്സാക്കണം.
കുളി മുക്കുഴി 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 അല്ലല്ലോ എവിടാ?
അഴുത അഴുത.
അഴുത അഴുത ചെന്ന് പാപങ്ങളെല്ലാം കഴുകി കളഞ്ഞ് കല്ലും എടുത്ത് നേരെ കല്ലിടാങ്കുന്നിലേക്ക്. അപ്പൊ സ്വാമിയേ ശരണമയ്യപ്പോ. അങ്ങനെ പാദം താണ്ടി വീണ്ടും ഒരു വട്ടം കൂടെ അഴുത നദിയിലേക്ക്. പാപമെല്ലാം തേച്ചായി കളയണം.
അപ്പോൾ ഗൈസ്, നമ്മൾ താണ്ട ഈ എൻട്രി ചെയ്യുന്നത് അഴുതാ നദിയിലേക്കാണ്. അപ്പോൾ ഈ പാതയിലെ നമ്മുടെ കാളകെട്ടി കഴിഞ്ഞ് അടുത്ത ഡെസ്റ്റിനേഷൻ ഞാൻ പറഞ്ഞാൽ അഴുതാ നദി. ഇവിടെ കുളിച്ച് ശുദ്ധമായിട്ട് അഴുത കയറ്റം. ഈ ഒരു യാത്രയിലെ ഏറ്റവും കാഠിന്യമായിട്ടുള്ളൊരു കയറ്റമാണ് അഴുതയിൽ നിന്നുള്ള കയറ്റം. ഇച്ചിരി ഏറെ ബുദ്ധിമുട്ടും, ചെയ്ത പാപങ്ങളെല്ലാം തീരുമെന്നാണ് പറയുന്നത്.
ക്ഷീണിച്ചോടാ.
ഈ അഴുതാ നദിയിൽ കുളിച്ച് നമ്മുടെ പാപങ്ങളെല്ലാം കളഞ്ഞ് അവിടുന്ന് കല്ലെടുത്ത് വേണം അഴുത നദിയിൽ നിന്ന് അഴുത കയറ്റം കയറാൻ വേണ്ടി. ഇത് കാണുമ്പം തന്നെ നമുക്ക് സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് നമ്മുടെ മനസ്സിൽ മനസ്സിലാക്കും. പിന്നെ എല്ലാം അയ്യപ്പനെ സമർപ്പിച്ച് നടന്നു വരുന്നുണ്ട്, എല്ലാം അയ്യപ്പൻ തുണച്ചുകൊള്ളും എന്നുള്ള ആ ഒരു മനസ്സിൽ മുന്നോട്ട് നടക്കുക എന്നുള്ളതാണ്. അങ്ങനെ താണ്ട ഞങ്ങൾ നേരെ അഴുതാ നദിയിലേക്ക്. ഇനിയും ഇവിടെ വിരി വെച്ച് അഴുതാ നദിയിൽ കുളിച്ചിട്ട് വേണം നമുക്ക് മുന്നോട്ട് നീങ്ങാൻ. അത് കണ്ടില്ലേ, അയ്യപ്പന്മാരെല്ലാം അഴുതാ നദിയിൽ കുളിച്ച് കല്ലെടുക്കാനുള്ള ഒരു തത്രപ്പാടിലൊക്കെയാണ്.
Side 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 commando കാണിച്ചത് ഞങ്ങളുടെ സുരക്ഷ. അങ്ങനെ ശബരിമലയ്ക്ക് വരുന്ന വഴിക്ക് ഞങ്ങൾ അതീവ സുരക്ഷ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ സുരക്ഷ കൈകാര്യം ചെയ്യുന്നത് ദേശനാഥത്തിന്റെ സ്വന്തം കമാൻഡോ. കാണാ വിശ്വരൂപം. കമാൻഡോ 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 എങ്കിലും കലിച്ചത് നോക്കിക്കഴിഞ്ഞാൽ അപ്പം തോക്കിടും കമാൻഡോ. അതാണ് കമാൻഡോ. അഴുതേ പോയി ഇനി കുളി.
ഈ യാത്രയിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ ഈ അഴുതാ നദിയിലെ കുളി കാണുന്നത്. കാരണം ഇതിനകത്തിറങ്ങി നമ്മൾ കുളിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറയും. പല പല നമുക്കുള്ള വിഷമങ്ങളും ദുരിതങ്ങളും എല്ലാം ഇതിനകത്ത് നമുക്ക് എന്താ പറയുക, ഇതിൽ മുങ്ങിയൊരു കല്ലെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സുഖമുണ്ടല്ലോ, അല്ലെങ്കിൽ ഇതിൽ കുളിക്കുമ്പോൾ കിട്ടുന്ന ഒരു ശാന്തി സമാധാനം ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. ഈ യാത്രയിലെ ഏറ്റവും സുഖമുള്ള ഒരു അനുഭവമാണ് ഈ ഒരു അഴുത.